ഹലോ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ചകൾ നടനും സംവിധായകനും കൊമേഡിയൻ ആർട്ടിസ്റ്റുമൊക്കെ ആയ നമ്മുടെ നൗഷാദ് എം എ സ്ന്റെ ഫാമിലി ഔട്ടിങ്ങിന്റെ കുറേ ദൃശ്യങ്ങളാണ് കേട്ടോ. മനോഹരമായ ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഫാമിലിയോട് ഒത്തിട്ടുള്ള ഒരു കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഹലോ സുഹൃത്തുക്കളെ, 3D തിയേറ്ററിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. 3D theatre. Hello, 3D തിയേറ്ററിൽ ഞങ്ങൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക,
മതി മതി മതി.
അല്ലേ? ഇതോ പീക്കോക്കല്ലേ? ഇല്ല, ചൈനീസ് ചായം പൂശിയ കടകൾ.
അരാപ്പയ്മ ഇതാണ് മക്കളെ, അരാപ്പയ്മ. കാണാത്തവർ കണ്ടോളൂ. ഞാനും കണ്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഏ ആമ്പോ. ഇത് കറുത്ത സാധനമൊന്നും.
അപ്പോൾ നമ്മളെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. Okay, bye.